ഹലോ.
ആ, പറ.
എന്ത് പറയേ?
എന്തെങ്കിലും പറയാപ്പാ.
എന്നാ പറയേണ്ടത്? അമ്മ എന്തായാലും ഇതിന് സമ്മതിക്കൂല. പിന്നെ അനക്ക് അമ്മേനെ വേദനിപ്പിച്ചിട്ട് ഇറങ്ങി വരാനും ആവൂല, അറിയാലോ.
അതൊക്കെ എനിക്കറിയാ, ഞാൻ നോക്കിയാ പോരെ. നീ എന്നാ ഫോണ് വെച്ചോ.
ആ, എന്നാ ശരി എന്നാല്.
ഹലോ.
ആ സതീഷേട്ടാ, നിങ്ങൾ എവിടെയാ ഉള്ളേ? അനക്കൊന്ന് കാണണം.
ആ, ഞാൻ ഈ കൊടോളിപ്പുറം റോഡുമ്മിലുണ്ടേ. പിന്നെ എനക്ക് ഒരിടം വരെ പോകാനുണ്ട്, നീ വേഗം ഇങ്ങോട്ട് വാ.
ആ ശരി, ആ എന്നാ ഓക്കെ.
ശരി ശരി.
ഓ, സതീശനാ?
ആ ശ്യാമളയാ, ഏടിയാ പോയിന്?
ഞാനൊരിക്ക ബാങ്ക് വരെ പോയതാപ്പ.
ആ, നല്ലൊരു ആലോചനയുണ്ട്, കൊണ്ടുവരട്ടെ?
ഓ, കൊണ്ടുവന്നോ. പക്ഷെ നിങ്ങൾ എപ്പം കൊണ്ടുവരുന്ന പോലത്തെ ലോക്കലൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത്. നമ്മളെ സ്റ്റാറ്റസിനനുസരിച്ചിട്ടുള്ള ബന്ധം മതി.
നിന്റെ സ്റ്റാറ്റസ്! എന്റെ ശ്യാമളെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എത്ര നല്ല നല്ല ആലോചനയാ നിനക്ക് കൊണ്ടു തന്നെയാന്ന്. നിനക്കല്ല ഏതെങ്കിലും അട്ടപ്പുയിക്കറിയേ കിട്ടൂ.
നീ എന്ത് പറഞ്ഞാലും കാര്യമില്ല സതീശ. നല്ല ജോലിയുള്ളതുണ്ടെങ്കിൽ നീ കൊണ്ട. പക്ഷേ ഞാൻ എന്റെ പെണ്ണിനെ അയക്കാം. ഞാൻ പോവോന്ന്.
ആ, നോക്കട്ട്. ഏതെങ്കിലും നല്ലത് കിട്ടുമെങ്കിൽ ഞാൻ അങ്ങോട്ട് കൂട്ടിയിട്ട് വരാം.
ആ, ഉണ്ടെങ്കിൽ, ജോലി ഉണ്ടെങ്കിൽ കൊണ്ടുവരി. അനക്കത്രേ പറയാനുള്ളൂ.
ഓ, ഈ പൊങ്ങച്ചല്ലാണ്ട് വേറെ എന്തെന്നാ ഓക്കില്ലത്? ഓളൊരു സ്റ്റാറ്റസ്. എന്നാടാ?
സതീഷേട്ടാ, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം.
ഏ, എന്നാ പറ.
നിങ്ങളാ ശ്യാമളേച്ചിന്റെ മോളില്ലേ, എനിക്കൊന്ന് ശരിയാക്കി താപ്പാ.
നീ ഒന്ന് അനങ്ങാണ്ട് നിന്നാട്ടേടാ. ശ്യാമളേച്ചിന്റെ മോളെയാ? ഐശ്വര്യ റായിനെ വേണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരും. പക്ഷെ ഇത് നടക്കൂല മോനെ.
നിങ്ങൾ അങ്ങനെ പറയലപ്പാ. നിങ്ങൾ അന്റെപ്പുറം വന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റ്.
വന്നാ മതിയാ? അതിനെന്നാപ്പ എനിക്ക് വരുന്നേന്? എന്റെ 1000 അത് തന്നാ മതി.
നിങ്ങൾക്ക് 1000 അല്ല, 2000 വേണി ഞാൻ തരും. നിങ്ങൾ അന്റെപ്പുറം വന്നാ മതി.
എന്നാ ഞാൻ റെഡിയല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ 10 മണിക്ക് നമുക്ക് അങ്ങോട്ട് പോവാം. എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു സ്ഥലത്ത് പോകാനുണ്ട്.
എന്നാ ശരി, നാളെ 10 മണിക്ക് കാണാം.
ആ, അല്ല, നീ എങ്ങോട്ടാ? എന്നെ ഒന്ന് ആ കവലയിൽ വരെ ഒന്ന് ഇറക്കണേ. ഓനെ കാണുന്നില്ലല്ലോ. വന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാലും 1000 കിട്ടിയെന്നാ പുളിക്കുവാ.
ഓൻ തന്നെയാ? അല്ല, ആള് മാറിപ്പോയാ? അതെ, ഓൻ തന്നെയല്ലേ ഇത്? അല്ല, നീ എന്നാ ദുബായിലെങ്ങാറ്റം പോകുന്നുണ്ടാ?
അതൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടോ?
ആ.
വാ, നിങ്ങൾ വാ.
കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ.
ഇവിടെ പാട്ടും പാടി ഇങ്ങനെ ചമഞ്ഞൊരുങ്ങി നിന്നാ മതിയാണേ, ഒരു പണിയും എടുക്കണ്ട. എന്റെ പിള്ളേര് കാണുമ്പോ എനിക്ക് ദേഷ്യം വരുന്നതാണ് പാട്ടും പാടിയിട്ട്. ഓ,
സാധനം ഇത്.
ശ്യാമളേ.
ഓ, ഓ, സതീശനാ? നല്ല ജോലിയാണെങ്കിൽ സതീശ ഇങ്ങോട്ട് കേറിയിരുന്നോ. അല്ലേ, വന്ന വയ്യെ വിട്ടോ.
നിങ്ങൾ എന്ത് വർത്താനായി പറയുന്നത്? നല്ലതല്ലാതെ എന്തെങ്കിലും ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടാ?
എന്നാ കേറി വാട മോനെ.
വാടാ, ഇരിക്ക്. എന്നാല് ഇനി പെണ്ണിനെ വിളിക്കാം.
പെണ്ണിനെ എല്ലാം വിളിക്കാം, പക്ഷെ ചെക്കന്റെ ജോലി എന്നാന്ന് ആദ്യം പറ.
അനക്ക് സ്റ്റോൺ ലോഡിങ് ആപ്പാ.
അതെന്നാപ്പാ പണി?
ഓ, അതെയാ, അതെനക്കറിയാ. ആ പെട്ടി പോലത്തെ ഇങ്ങനെ കുത്തുവെല്ലാം ചെയ്യുന്നേ, അതല്ലേ?
നീ എന്തെന്നാ ശ്യാമളെ പറയുന്നത്? പെട്ടിയാ? കമ്പ്യൂട്ടർ അല്ലേ?
കമ്പ്യൂട്ടർ തന്നെ, അനക്കറിയാ. കമ്പ്യൂട്ടർ തന്നെ. നാട്ടിൽ തന്നെയാന്നോ മോനെ?
ഓർഡർ പോലെയാ.
ഓ.
ചിലപ്പോ നാട്ടിലായിരിക്കും, അല്ലെങ്കിൽ പുറത്തായിരിക്കും.
ഓ, അതെയാ. ഒന്നും നോക്കാനില്ല സതീശ, അനക്ക് ഈ കല്യാണത്തിന് പൂർണ്ണ സമ്മതാ. അന്റെ മോക്ക് ഇനി ഇതുപോലത്തെ ജോലിക്കാരനെ എനിക്ക് കിട്ടുവാ? എന്നാ ഞാൻ മോളെ വിളിക്കട്ടെ. മോളെ.
ആ.
വാ.
എന്നാ നമുക്കധികം നീട്ടിക്കൊണ്ട് പോണ്ടല്ലോ സതീശ, കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്യാം.
അതാ നല്ലത്. എന്നാ നമ്മൾ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നല്ല ചെക്കയല്ലേ മോളെ? ഓ, കല്യാണം ഉറപ്പിച്ച പെണ്ണാന്ന്. ഏത് നേരവും ബൗസുള്ള ഫോണും കൊണ്ടുള്ള കളിയാണ്.
അപ്പോ എന്ത് നാണം ഇരിക്ക, മുണ്ടാണ്ടിക്കറ ഇങ്ങക്ക്.
ഓ.
ഇരിക്കടെ.
ശ്യാമളെ.
ഓ, രമണിയാ.
നീ മാങ്ങ പറിച്ചിടലാ?
ആണ്.
ഇതെവിടുന്നാടി മാങ്ങ കിട്ടീനി?
ഇത് ഇന്നലെ പിള്ളേർ കൊണ്ടുവന്നെയാണ്.
അതെയാ? പേടി മാങ്ങ ഇല്ലല്ലോ അല്ലേ?
നാട്ടുമാങ്ങയാന്ന്, നല്ലയാണ്.
എന്നാ ഒരു കഷ്ണം എടുക്കട്ടേണേ?
ആ, എടുത്തപ്പാ. ഒരു കഷ്ണം എടുത്തോ. പുളിയ മാങ്ങയാണ്, വലിയ ഗുണമൊന്നും ഇല്ല. പെരക്കാലോന്ന് വിചാരിച്ചിട്ടാന്ന്.
എടാ, നിന്റെ മോളെ കല്യാണം ശരിയായി എന്ന് പറയുന്ന കേട്ട്.
ആ.
ഏടിയാ ചെക്കൻ?
ഓ, നിന്റെ മോളെ ആ തേപ്പുകാരനല്ലേ കൊടുത്തിനി. അന്റെ മോളെ കൊണ്ടുപോകുന്ന വലിയ ജോലിക്കാരനാ. കമ്പ്യൂട്ടറിന്റെ പണിയാ പോലുണേ ഓന്.
അതെയാ?
ഓ, അടിപൊളിയാന്ന്.
അതിന് അന്റെ മോളെ ഒരു കുറവും ഇല്ലാണ്ട് ഓൻ നോക്കുന്നുണ്ട്.
ഓ.
എന്നാലും നിന്റെ മോളെ ഏടിയാന്ന് കൊണ്ടോന്ന്?
അതണേ, അങ്ങ് ഇല്ല മൂലക്കാന്ന് കൊണ്ടുപോന്ന്.
ഇല്ല മൂലക്കാനല്ലേ എന്റെ ഏച്ചീനെ കൊണ്ടുപോയിനി? ആടിയടിയാന്നണേ?
ആടാ ഒരു സ്കൂളില്ലേ, അതിന്റെ അരുവത്ത് മിഷൻ വെച്ചിട്ട് തേങ്ങ, തെങ്ങുമ്മ കയറിയിട്ട് തേങ്ങ പറിക്കുന്ന ഒരു നാണുവാട്ടനെ അറിയാ?
ആ, ആ.
പറയുന്ന കേട്ടിനാ?
ആ.
ഓറ മോനാന്ന്.
ഓ, മനുവാ. ഓൻ നല്ല ചെക്കനാന്നണേ.
ആണ്.
പക്ഷെ ഓന് കല്ല് കയറ്റലല്ലേണേ പണി?
അമ്പ്, കല്ല് കയറ്റലാ? ഓന് സ്റ്റോൺ ലോഡിംഗ് ആണ് പണി.
സ്റ്റോൺ ലോഡിങ് എന്ന് പറഞ്ഞാൽ കല്ല് കയറ്റൽ തന്നെയാണ് ശ്യാമളെ.
കല്ല് കയറ്റലാ?
അത് ഇംഗ്ലീഷ് പറയുന്നതാണ് അങ്ങനെ.
അമ്പ്, ഓനല്ലേ കമ്പ്യൂട്ടറിന്റെ പണിയാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അന്റെ മോളെ കൊടുക്കാന്ന് പറഞ്ഞിനി.
അതിനെന്നാണ് ശ്യാമളെ, നാട്ടുകാർ അങ്ങനെ എന്തെല്ലാം പറയൂ.
കല്ല് കയറ്റുകാരനാണെങ്കിൽ അന്റെ മോളെ കൊടുക്കൂലേനു ഞാൻ.
നീ എന്തെങ്കിലും ആക്കപ്പാ, ഞാൻ പോകുന്നു.
എന്റെ ഭഗവാനേ, എല്ലപ്പാ കല്ല് കയറ്റാ പണി.